അപ്പോസ്തല പ്രവൃത്തികൾ 12-ാം അധ്യായം അതിന്റെ 7-ാമത്തെ വചനം എടുത്തു തരാൻ
പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. അറയിൽ ഒരു വെളിച്ചം പ്രകാശിച്ചു. അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. ഉടനെ അവന്റെ ചങ്ങല കൈകളിൽ നിന്ന് വീണു പോയി. ദൂതൻ അവനോട്, അരകെട്ടി ചെരുപ്പ് ഇട്ട് മുറുക്കുക എന്ന് പറഞ്ഞു.
മതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെ പറയുന്നത് പെട്ടെന്ന് പറ, പെട്ടെന്ന്, പെട്ടെന്ന് പറ, പെട്ടെന്ന്.
പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി.
കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. അറയിൽ ഒരു വെളിച്ചം പ്രകാശിച്ചു.
അറയിൽ ഒരു വെളിച്ചം പ്രകാശിച്ചു.
അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി.
അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി.
ഉടനെ അവന്റെ ചങ്ങല കയ്യിൽ നിന്ന് വീണുപോയി.
ഉടനെ അവന്റെ ചങ്ങല കയ്യിൽ നിന്ന് വീണുപോയി.
ദൂതൻ അവനോട് അരകെട്ടി ചെരുപ്പ് ഇട്ട് മുറുക്കുക എന്ന് പറഞ്ഞു.
ദൂതൻ അവനോട് അരകെട്ടി ചെരുപ്പ് ഇട്ട് മുറുക്കുക എന്ന് പറഞ്ഞു.
അവൻ അങ്ങനെ ചെയ്തു.
അവൻ അങ്ങനെ ചെയ്തു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം പറ, പെട്ടെന്ന്, പെട്ടെന്ന്, പെട്ടെന്ന്. ഹല്ലേലൂയ. നമ്മൾ ഈ വേദഭാഗം വായിക്കുമ്പോൾ കാണാൻ കഴിയുന്ന കാര്യം, അവിടെ ഹെരോദ രാജാവ് പത്രോസിനെ പിടിച്ച് തലയെ വെട്ടിയെടുക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? ജയിലിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. നാളെ നേരം വെളുക്കുമ്പോ പത്രോസിന്റെ തലയെ വെട്ടണം. അതാണ് ഹെരോദ രാജാവിന്റെ കൽപ്പന. ഹല്ലേലൂയ. നമ്മൾ മുമ്പോട്ട് വായിക്കുമ്പോൾ തന്നെ യാക്കോബിന് എന്ത് ചെയ്തല്ലോ? പിടിച്ച് അവന്റെ തലയെ വെട്ടിയെടുത്തു. ഹല്ലേലൂയ. പക്ഷേ ഇപ്പൊ അതേപോലെ യാക്കോബിനെ കൊന്നത് സർവ്വ സഭകൾക്കും, എന്ന് വെച്ചാൽ മഹാപുരോഹിതന്മാർക്ക്, പുരോഹിതന്മാർക്ക്, എല്ലാ സഭകൾക്കും ഇഷ്ടമായി. യാക്കോബ് യേശുവിന്റെ ശിഷ്യനായ യാക്കോബിനെ തലയെ വെട്ടിയെടുത്തത് എന്ത് സമ്മതമായി? എല്ലാവർക്കും സമ്മതമായി. ഹല്ലേലൂയ. എല്ലാവർക്കും ഇഷ്ടമായി. ഹല്ലേലൂയ. അതുകൊണ്ട് അടുത്ത് ചെയ്ത പരിപാടിയാണ് പത്രോസിനെ എന്ത് ചെയ്ത് അതേപോലെ പിടിച്ചു. ഹല്ലേലൂയ. എന്തിനു വേണ്ടി? മഹാപുരോഹിതന്മാരുടെയും പുരോഹിതന്മാരുടെയും പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെ ഒക്കെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി, യഹൂദന്മാരുടെ പുറത്തുള്ള പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി അടുത്ത ഹെരോദാവ് ചെയ്ത പരിപാടിയാണ് പത്രോസിനെ എന്ത് ചെയ്തു? പിടിച്ചു. ഹല്ലേലൂയ. പത്രോസിനെ പിടിച്ചു. ഹല്ലേലൂയ. ഞാൻ പറയും, പത്രോസിനെ പിടിച്ച് എന്ത് ചെയ്തു? ജയിലിലാക്കി. എന്തിനു വേണ്ടി? നാളെ നേരം വെളുക്കുമ്പോൾ പത്രോസിന്റെ തലയെ വെട്ടണം. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ മരണം മുമ്പിൽ മാത്രം കണ്ടുകൊണ്ട് കിടക്കുന്ന പത്രോസിന് വേണ്ടി സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. ഹല്ലേലൂയ. അവിടെ യെരൂശലേമിലെ സഭ എന്ത് ചെയ്തു? ശ്രദ്ധയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ഞാൻ പറയാം, അവരെ ഒരു കൂട്ടം പേർ ഒരുമിച്ചിരുന്ന് എന്ത് ചെയ്യാൻ തുടങ്ങി? ഈ രക്ഷിക്കപ്പെട്ടവർ, എന്താ കർത്താവിന്റെ നാമത്തിൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് സഭയോട് ചേർന്നവർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. എന്തിനുവേണ്ടി? അയ്യോ പത്രോസിനെ കൊല്ലരുതേ, പത്രോസിനെ ജീവനോടെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ഇവിടെ കാണാൻ കഴിയും, ആ കാലത്ത് ഹെരോദാ സഭയിൽ ചിലരെ പീഡിപ്പിക്കേണ്ടതിന് കൈനീട്ടി. യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ അവൻ വാൾ കൊണ്ട് കൊന്നു. അത് യഹൂദന്മാർക്ക് പ്രസാദമായി എന്നും കണ്ട് അവൻ പത്രോസിനെ പിടിച്ചു. അപ്പോൾ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളായിരുന്നു. അവനെ പിടിച്ച ശേഷം പെസഹ കഴിഞ്ഞിട്ട് ജനത്തിന്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ച് തടവിലാക്കി. അവനെ കാപ്പാൻ നന്നാല് ചേവകരുള്ള നാല് കൂട്ടത്തിനെ ഏൽപ്പിച്ചു. അങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോട് അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. ഹല്ലേലൂയ. പറ, സഭ ശ്രദ്ധയോടെ അവന് വേണ്ടി പ്രാർത്ഥന കഴിച്ചു പോന്നു.
സഭ
ഹല്ലേലൂയ. സഭ എന്ത് ചെയ്തു? ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് വേണ്ടി സ്വർഗം ചലിച്ചിരിക്കുക. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഇവിടെ ദൈവത്തിന്റെ വചനം പറയുന്നത് പത്രോസിനെ ജയിലിൽ കിടന്നു. പത്രോസിനെ നേരം വെളുക്കുമ്പോ വെട്ടിക്കൊല്ലും. പക്ഷെ എന്ത് ചെയ്യാൻ തുടങ്ങി? സഭ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. സഭ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ തുടങ്ങി. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നിങ്ങൾ വെറുതെ പ്രാർത്ഥിക്കരുത്. നിങ്ങൾ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ അവിടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. ഹല്ലേലൂയ. ഇവിടെ പറയുന്ന സഭ ശ്രദ്ധയോടെ അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹെരോദാവ് അവനെ ജനത്തിന്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചതിന്റെ തലേ രാത്രിയിൽ പത്രോസ് രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അവിടെ എന്ത് ചെയ്യും? പത്രോസ് സുഖമായിട്ട് ഉറങ്ങുകയാണ്. നേരം വെളുക്കുമ്പോ എന്ത് ചെയ്യും? പത്രോസിന്റെ തലയെ വെട്ടിയെടുക്കും. പക്ഷെ പത്രോസ് അതുകൊണ്ട് ഭാരപ്പെട്ടില്ല. പത്രോസ് എന്ത് ചെയ്യും? സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. ഹല്ലേലൂയ. പടയാളി നടുവിൽ ഉറങ്ങുകയായിരുന്നു. വാതിലിന്റെ മുമ്പിൽ കാവൽക്കാർ കാരാഗ്രഹം കാത്തുകൊണ്ടിരുന്നു. പെട്ടെന്ന്, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം ഞാൻ പറയും, നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ പെട്ടെന്ന് ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ വീട്ടിന്റെ അകത്ത് വെളിപ്പെടും. ഹല്ലേലൂയ. ഞാൻ പറയും, നിങ്ങൾ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ നിങ്ങൾ കാണാൻ തുടങ്ങും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇവിടെ പറയുന്ന സഭ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. ഹല്ലേലൂയ. നേരം വെളുക്കുമ്പോൾ തലയെ വെട്ടിയെടുക്കാൻ വേണ്ടി ബന്ധിച്ച ബന്ധനത്തിൽ കിടന്ന കൈയും കാലും ചങ്ങല കൊണ്ട് ബന്ധിച്ച് പടയാളികൾ നടുവിൽ, അവരപ്പുറം ഇപ്പുറം പടയാളികൾ, അങ്ങനെ 8 പടയാളികളുടെ നടുവിൽ കിടന്ന് ഇങ്ങനെ ഉറങ്ങിയ മനുഷ്യനെ ചങ്ങലകൾ ബന്ധിക്കപ്പെട്ടിട്ടും നേരം വെളുത്ത തലയെ വെട്ടിയെടുക്കുന്ന അറിഞ്ഞിട്ട് അവൻ കർത്താവിന് വേണ്ടി മരിക്കുന്നത് സന്തോഷത്തോടെ എന്ത് ചെയ്തു? സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പത്രോസ് മരണത്തെ കണ്ട് പേടിച്ചില്ല. അവൻ രാത്രി സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. ഹല്ലേലൂയ. അവൻ ജയിലിനെ കണ്ട് പേടിച്ചില്ല, ഹെരോദാവിനെ കണ്ട് പേടിച്ചില്ല, അവന്റെ വാളിനെ കണ്ട് പേടിച്ചില്ല. യാക്കോബിനെ വാൾ കൊണ്ട് വെട്ടിക്കൊന്നിട്ട് എന്താ പത്രോസിന് ഒരു കുലുക്കോ സംഭവിച്ചില്ല. അവൻ രാത്രി എന്ത് ചെയ്തു? സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. നമുക്കാണെങ്കിൽ ഉറക്കം വരുമോ? ഹല്ലേലൂയ. നാളെ നേരം വെളുക്കുമ്പോ തലയെ വെട്ടിയെടുക്കും. അതാണ് ഹെരോദാ രാജാവിന്റെ ഓർഡർ. പക്ഷേ എന്ത് സംഭവിച്ചു? ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പത്രോസ് സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയാം, ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ സഭ ശ്രദ്ധയോട് കൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു? സ്വർഗത്തിലെ ദൂതൻ ഇവിടെ പറഞ്ഞത് പെട്ടെന്ന് പറയാം, പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. ഹല്ലേലൂയ. നിങ്ങൾ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന്റെ കരം വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, സഭ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചപ്പോൾ പത്രോസ് കിടന്ന ജയിലിന്റെ അകത്ത് പെട്ടെന്ന് സ്വർഗത്തിലെ ദൈവത്തിന്റെ ദൂതൻ എന്ത് ചെയ്തു? ആ കാരാഗൃഹത്തിന്റെ അകത്ത് ഇറങ്ങി, ജയിലിന്റെ അകത്ത് ഇറങ്ങി വന്നു. ഹല്ലേലൂയ. അടുത്ത് പറയുകയാണ്, അറയിൽ വെളിച്ചം പ്രകാശിച്ചു. അവൻ പത്രോസിനെ വിലാപ്പുറം തട്ടി വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവനെ ഉണർത്തി. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ദൂതൻ ഇറങ്ങിയപ്പോ എന്ത് ചെയ്തു? ആ കാരാഗ്രഹത്തിനകത്ത് മൊത്തം വെളിച്ചം പ്രകാശിച്ചു. ഹല്ലേലൂയ.
Hallelujah.
എപ്പോൾ ഇരുൾ നിറഞ്ഞു കിടന്ന കാരാഗ്രഹത്തിന്റെ അകത്ത് എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് കിടന്നിടത്ത് ഹല്ലേലൂയ, ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങിയപ്പോ തന്നെ ഹല്ലേലൂയ അവിടെ വെളിച്ചം പ്രകാശിച്ചു, അവിടെ വെളിച്ചം പ്രകാശിച്ചു.
Hallelujah.
ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരൻ, എന്നിട്ട് ദൂതൻ എന്ത് ചെയ്യുകയാണ്? പത്രോസിനെ വിലാപ്പുറം തട്ടി നീ എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. എഴുന്നേൽക്ക എന്ന് പറഞ്ഞ് അവനെ തട്ടി ഉണർത്തി. ഹല്ലേലൂയ. എന്നിട്ട് പറയുകയാണ്, ഉടനെ അവന്റെ ചങ്ങല കയ്യിൽ നിന്ന് വീണുപോയി. ദൂതൻ അവനോട് അരകെട്ടി ചെരുപ്പിട്ട് മുറുക്കുക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവനിങ്ങനെ രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി. ഹല്ലേലൂയ. അവൻ കിടക്കുകയാണ്, ചങ്ങലകൾ കയറ് കൊണ്ടല്ല ബന്ധിച്ചിരിക്കുന്നത്, ചങ്ങല കൊണ്ടാണ് ബന്ധിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. പക്ഷേ പത്രോസിന്റെ അടുക്ക ദൂതൻ ഇറങ്ങി അവന്റെ ചുമലിൽ തട്ടി നീ എഴുന്നേൽക്കാൻ പറഞ്ഞപ്പോ തന്നെ ഹല്ലേലൂയ എന്ത് ചെയ്തു?
Hallelujah.
അവൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റു. അവൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോ തന്നെ അവന്റെ കയ്യിലുണ്ടായിരുന്ന രണ്ട് ചങ്ങലകൾ എന്ത് ചെയ്തു? സകല ചങ്ങലകൾ താനെ അഴിഞ്ഞു വീണു. ഹല്ലേലൂയ.
Hallelujah.
ആരും അഴിച്ചു മാറ്റിയില്ല, എല്ലാം എന്ത് ചെയ്തു? താനെ അഴിഞ്ഞു വീണു, താനെ അഴിഞ്ഞു വീണു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ദൂത് ഞാൻ നിങ്ങളോട് പറയാം, ഇന്ന് പകൽക്കാലം യേശു നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. പിശാച് കെട്ടിയ സകല കെട്ടുകൾ ഇന്ന് പകൽക്കാലം ഇറങ്ങി നിൽപ്പുണ്ട്. ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. കുട്ടികളെ നല്ല അരയുടെ പോരാ, നീന്തിയിട്ടല്ലാതെ കിടപ്പാ വയ്യാത്തവണ്ണ ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുക.
Hallelujah.
തന്നെ സ്വർഗ്ഗത്തിൽ ഇറങ്ങി നിൽപ്പുണ്ട്. സകല അന്ധകാര മണ്ഡലങ്ങൾ ഉദയപ്പെടുകയാണ്. ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി ദൂതൻ ഇറങ്ങി നിൽപ്പുണ്ട്, ദൂതൻ ഇറങ്ങി നിൽപ്പുണ്ട്. ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഇന്ന് പകൽക്കാലം സ്വർഗ്ഗത്തിലെ ദൈവത്തിന്റെ കരം വിഭാഗത്തിന് വ്യാപരിക്കുന്ന യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയാം, ഇന്ന് പകൽക്കാലം ദൂതനോട് ഇറങ്ങിയിട്ടുണ്ട്. ഹല്ലേലൂയ.
Hallelujah.
ദൂതൻ ഇറങ്ങിയപ്പോ തന്നെ സകല ചങ്ങലകൾ താനെ അഴിഞ്ഞു വീണു. ഹല്ലേലൂയ. ദൂതൻ ഇറങ്ങിയപ്പോ തന്നെ എന്ത് ചെയ്തു? പത്രോസിനെ കയ്യിൽ ബന്ധിച്ചു വെച്ചത് ചങ്ങല ആരും അഴിച്ചു മാറ്റാതെ താനെ അഴിഞ്ഞു വീണു. ഹല്ലേലൂയ.
Hallelujah.
അങ്ങനെ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. ഇവിടെ പറയുന്നു, ഉടനെ അവന്റെ ചങ്ങല കയ്യിൽ നിന്ന് വീണുപോയി. ദൂതൻ അവനോട് അരകെട്ടി ചെരുപ്പിട്ട് മുറുക്കുക എന്ന് പറഞ്ഞു. അവൻ അങ്ങനെ ചെയ്തു. ഹല്ലേലൂയ. നിന്റെ വസ്ത്രം പുതച്ച് എന്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവൻ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് എന്ത് ചെയ്തു? അവൻ കിടന്ന് ഉറങ്ങി. ഹല്ലേലൂയ. പക്ഷേ ഇതാ ദൂതൻ പറയുന്നത്, പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക? ചെരുപ്പിടുക. ഹല്ലേലൂയ. അരകെട്ടി ചെരുപ്പിട്ട് മുറുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ചെയ്തു. നിന്റെ വസ്ത്രം പുതച്ചിട്ട് പിന്നാലെ വരിക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവർ പിന്നാലെ ചെന്ന് ദൂതൻ മുഖാന്തരം സംഭവിച്ചത് വാസ്തവം അറിയാതെ താനൊരു ദർശനം കാണുന്നത് നിരൂപിച്ചു. ഹല്ലേലൂയ. ഇത് യഥാർത്ഥ സംഭവമാണ് നടക്കുന്നത് പത്രോസിന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഹല്ലേലൂയ. പത്രോസ് വിചാരിച്ചു അവര് സ്വപ്നം കാണുകയെന്ന്. ഹല്ലേലൂയ.
Hallelujah.
പത്രോസ് വിചാരിച്ചു അവർ സ്വപ്നം കാണുന്നത്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകൽക്കാലം ദൂതൻ ഇറങ്ങുകയാണ്.
Hallelujah.
ഹല്ലേലൂയ. നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ ദൈവത്തിന്റെ കരം ഇന്ന് പകൽക്കാലോട് വ്യാപരിക്കുന്നു. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, അവൻ അങ്ങനെ ചെയ്തു, നിന്റെ വസ്ത്രം പുതച്ചിട്ട് പിന്നാലെ വരിക എന്ന് പറഞ്ഞ് അവൻ പിന്നാലെ ചെന്ന് ദൂതൻ മുഖാന്തരം സംഭവിച്ചത് വാസ്തവം അറിയാതെ താൻ ഒരു ദർശനം കാണുന്നെന്ന് നിരൂപിച്ചു. ഹല്ലേലൂയ. താൻ സംഭവിച്ചത് ഒരു ദർശനമെന്ന് വിചാരിച്ചു.
Hallelujah.
ഹല്ലേലൂയ. അവർ ഒന്നാം കാവലും രണ്ടാമത്തത് കടന്നു. പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതിൽക്കൽ എത്തി. അത് അവർക്ക് സ്വതവേ തുറന്നു. ഹല്ലേലൂയ. അവർ പുറത്തിറങ്ങി ഒരു തെരുവ് കടന്നു.
Hallelujah.
ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, പത്രോസിന് മുമ്പിൽ ഇരുന്ന ഈ മൂന്ന് ഇരുമ്പ് വാതിലുകൾ എന്ത് ചെയ്തു? സ്വതവേ തുറന്നു, സ്വതവേ തുറന്നു. ഹല്ലേലൂയ. ആരും തുറക്കാതെ, ആരും തുറക്കാതെ, ആരും തുറക്കാതെ സ്വതവേ തുറന്നു.
Hallelujah.
ഹല്ലേലൂയ. ഞാൻ പറയാം, നിനക്കെതിരെ പിശാച് കെട്ടിമൂടി വച്ചിരിക്കുന്ന സകല ബന്ധനങ്ങൾ ഇന്ന് പകൽക്കാലം സ്വതവേ അഴിയാൻ പോവേണം. ഹല്ലേലൂയ.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയാം, ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഇതിനകത്ത് ചലിക്കുകയാണ്. ഇന്ന് പകൽക്കാലം സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. നിങ്ങൾക്ക് ദൈവത്തിന്റെ ഭയങ്കര മഹത്വത്തോടെ വ്യാപരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ചലിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ സകല ഗേറ്റുകളും നിങ്ങളൊന്ന് സ്വതവേ തുറക്കുകയാണ്. പത്രോസിന് വേണ്ടി മൂന്ന് ഇരുമ്പ് വാതിലുകൾ സ്വതവേ തുറന്നു. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി. ഓ, ഈച്ച, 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 യേശുവിന്റെ രക്തം, രക്തം ജയം, ഈച്ച, രാധ, രമ, രംഗേ, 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 രണ്ടാ, രമ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ദൂതൻ ഇറങ്ങി നിൽപ്പുണ്ട്. യേശുവിന്റെ ദൂതൻ ഇന്ന് പകൽക്കാലം സ്വർഗ്ഗത്തിൽ ഇറങ്ങി നിൽപ്പുണ്ട്. യേശുവിടെ ഇറങ്ങി നിൽപ്പുണ്ട്. യേശുവിടെ ഇറങ്ങി നിൽപ്പുണ്ട്. ആ ദൈവത്തിന്റെ ഭയങ്കര മഹത്വത്തോടെ വ്യാപരിക്കുകയാണ്.
യേശുവേ സ്തോത്രം.
കരങ്ങളടിച്ച് ആരാധിക്കുമ്പോൾ തന്നെ പിശാചുക്കളുടെ എല്ലാ കെട്ടുകളും പൊട്ടിമാറി.
യേശുവേ,
സാധാരണ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചപ്പോൾ ഓ ദൈവത്തിന്റെ ദൂതൻ പത്രോസിന്റെ ഇറങ്ങിയതുപോലെ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര മഹത്വത്തോടെ വ്യാപരിക്കുകയാണ്.
യേശുവേ സ്തോത്രം.
മുട്ടോളമല്ല, അരളം പോരാ, നീന്തിയിട്ടല്ലാതെ കടപ്പ വയ്യാത്തവണ്ണം ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഇപ്പോൾ തന്നെ വ്യാപരിക്കുന്നു. യേശുവിന്റെ രക്തത്തിന്റെ ശക്തി ഇന്ന് പകൽക്കാലം വ്യാപരിക്കുകയാണ്. സ്വർഗ്ഗത്തിൽ ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗത്തിൽ ഇറങ്ങി നിൽപ്പുണ്ട്. റമാ രംഗേ രംഗേ രണ്ടാ റമാ രംഗേ രംഗേ രണ്ടാ. ഓ യേശുവിന്റെ രക്തം, രക്തം ജയം.
യേശുവേ സ്തോത്രം.
മുമ്പിൽ വീഴാ യേശു. ജിഗബല ജിഗബല രിഗു രിഗു രിഗു. യേശുവിന്റെ പവർ, യേശുവിന്റെ പവർ, യേശുവിന്റെ രക്തം, രക്തം ജയം.
ഇത് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയാം, ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഫാദർ വ്യാപരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടും, യേശു മാത്രം കർത്താവ്. ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഫാദർ വ്യാപരിക്കുന്നു. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. റീ, ഷേ, രാ, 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 രഗ, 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 രഗ. ഇന്ന് പകൽക്കാലം ഞാൻ പറഞ്ഞ സഭ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചപ്പോൾ ജയിലിൽ കിടന്ന പത്രോസിന് വേണ്ടി ദൂതൻ എന്ത് ചെയ്തു?
യേശുവേ.
ഇറങ്ങി വന്നു. ഹല്ലേലൂയ. സ്വർഗത്തിലെ ദൂതൻ ഇറങ്ങി വന്നു, സ്വർഗത്തിലെ ദൂതൻ ഇറങ്ങി വന്നു, സ്വർഗത്തിലെ ദൂതൻ ഇറങ്ങി വന്നു. അതേപോലെ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലെ ദൂതൻ ഇറങ്ങുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിശാച് കെട്ടിയ എല്ലാ കെട്ടുകളെയും കർത്താവ് പൊട്ടിക്കുകയാണ്. ഹല്ലേലൂയ.
യേശുവേ
പിശാച് കെട്ടിയ സകല കെട്ടുകൾ ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ പൊട്ടിമാറുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ബോധന വ്യാപരിക്കുന്നു. ഇത് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, പിശാച് നിങ്ങൾ എത്രയൊക്കെ തന്നെ കെട്ടി ഒതുക്കിയാലും നിങ്ങളുടെ മുമ്പിൽ മരണം മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞാലും ശരി തന്നെ, ഇത് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ബോധന വ്യാപരിക്കുന്നു.
യേശുവേ സ്തോത്രമപ്പാ.
യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുക.
യേശുവേ സ്തോത്രമപ്പാ.
ബോധന കരങ്ങളടിച്ചത് ദൈവത്തെ സ്തുതിക്കുക. ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ഇത് ചലിക്കുകയാണ്. യേശുവിന്റെ നാമം എല്ലാ കെട്ടുകളും പൊട്ടിമാറുകയാണ്. സകല കെട്ടുകളും ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ അഴിയപ്പെടുകയാണ്. സകല കെട്ടുകളും യേശുവിന്റെ നാമത്തിൽ അഴിയപ്പെടുകയാണ്. പത്രോസിന്റെ മേൽ സ്വർഗ്ഗത്തിലെ ദൂതൻ ഇറങ്ങിയപ്പോൾ തന്നെ അവന്റെ കയ്യിലുണ്ടായിരുന്ന സകല ചങ്ങലകൾ അഴിഞ്ഞു വീണതുപോലെ, അഴിഞ്ഞു വീണതുപോലെ, അഴിഞ്ഞു വീണതുപോലെ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. രാധാ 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 രമ്മ രഗേ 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 രാധാ രമ്മ രഗേ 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 രാധാ. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി. രാധാ രമ്മ രഗേ രഗേ. ഇപ്പോൾ കരങ്ങൾ ആരാധിക്കുമ്പോൾ തന്നെ നിന്റെ മുമ്പിൽ പിശാച് അടച്ചു വെച്ച എല്ലാ വാതിലുകളും, പത്രോസിന്റെ മുമ്പിൽ ഇരുമ്പ് വാതിലുകൾ സ്വതവേ തുറന്നതുപോലെ അടച്ചു വച്ചിരുന്ന ഇരുമ്പ് വാതിലുകൾ ആർക്കും ഒരു മനുഷ്യനെ കൊണ്ട് തുറക്കാൻ കഴിയാത്ത ഇരുമ്പ് വാതിൽ തനിയെ സ്വതവേ തുറന്നതുപോലെ ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, നിങ്ങൾക്ക് ദൈവത്തിന്റെ കരം വെളിപ്പെടുകയാണ്. നിങ്ങൾക്ക് ദൈവത്തിന്റെ കരം വെളിപ്പെടുകയാണ്. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മുമ്പിൽ അടച്ചിരിക്കുന്ന സകല ഇരുമ്പ് വാതിലുകൾ ഇന്ന് പകൽക്കാലം ഇത് തുറക്കുകയാണ്. ഇരുമ്പ് ഗേറ്റുകൾ തുറന്നു വരികയാണ്. ഇരുമ്പ് ഗേറ്റുകൾ തുറക്കുകയാണ്. എത്ര ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണെങ്കിൽ ഇന്ന് പകൽക്കാലം ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. റമാ രഗേ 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 രഗാ റമാ രഗേ.
യേശുവേ സ്തോത്രമപ്പാ.
ഇപ്പാതനെ ദൈവത്തിന് ഭയങ്കര ഗ്ലോറി ജനിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന് ഭയങ്കര ഗ്ലോറി വെളിപ്പെടുന്നു. അന്ധകാര മണ്ഡലങ്ങൾ ഉയരപ്പെടുകയാണ്.
യേശുവേ സ്തോത്രമപ്പാ.
പൈശാചിക കോട്ടകൾ തകരപ്പെടുകയാണ്. ആ ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ഇപ്പാതനെ വ്യാപരിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ഓ Jesus, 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 Jesus. ഓ ഈശ രാധ രമ്മ രഗേ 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 രഗ രമ്മ രഗ രഗ. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. രമാ രഗേ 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 രഗാ രമാ. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുന്നു. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. ആ ദൈവത്തിന്റെ ഭയങ്കര മഹത്വത്തോടെ വ്യാപരിക്കുകയാണ്. സ്വർഗീയ തീയാ നിറയുകയാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയും, ഈ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഇതിന്റെ അകത്ത് വ്യാപരിക്കുകയാണ്, ഇതിന്റെ അകത്ത് വ്യാപരിക്കുകയാണ്, ഇതിന്റെ അകത്ത് വ്യാപരിക്കുകയാണ്.
Hallelujah.
എല്ലാ അന്ധകാര മണ്ഡലങ്ങളും ഉടയപ്പെടുകയാണ്. ഹല്ലേലൂയ. പൈശാചിക കോട്ട തകരപ്പെടുകയാണ്. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, പത്രോസിനെ കൊല്ലാൻ വേണ്ടി ഇത് ഹെരോദ രാജാവിന്റെ സകല പ്ലാനിനെ പൊളിച്ചു. ഹല്ലേലൂയ.
Hallelujah.
ഹെരോദ രാജാവ് പത്രോസിനെതിരെ ഒരുക്കിയ സകല പ്ലാനുകളും ദൈവം എന്ത് ചെയ്തു? പൊളിച്ചു. യഹൂദന്മാരുടെ സകല പ്ലാനുകളും ദൈവം എന്ത് ചെയ്തു? പൊളിച്ചു. ബിഷപ്പിന്റെ സകല പ്ലാനും പൊളിച്ചു. പുരോഹിതന്മാരുടെ സകല പ്ലാനും എന്ത് ചെയ്തു? എന്റെ കർത്താവ് പൊളിച്ചു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, ദൈവത്തിന്റെ ഭയങ്കര മഹത്വത്തോടെ ചലിക്കുകയാണ്. നിന്നെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികൾ മാത്രമേ നടക്കത്തുള്ളൂ.
Hallelujah.
പിശാചിന്റെ പദ്ധതി ഒന്നും നടക്കത്തില്ല. ഹല്ലേലൂയ.
Hallelujah.
നിന്നെ തകർക്കാനാണ് പിശാചിന്റെ പദ്ധതിയെങ്കിൽ ദൈവത്തിന്റെ പദ്ധതി നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി അവൻ കാണുക, നിന്നെ ദൈവം ഉയർത്താനാണ് ദൈവത്തിന്റെ പദ്ധതി. ഹല്ലേലൂയ. നിന്റെ മേൽ ജീവനെ പകരാനാണ് ദൈവത്തിന്റെ പദ്ധതി.
Hallelujah.
പിശാചിനെ കെട്ടി ഒതുക്കി കെട്ടി ഒതുക്കി കൊല്ലാൻ നോക്കുമ്പോ ഞാൻ പറയാം, അവന്റെ നടുവിൽ നിന്റെ എല്ലാ കെട്ടുകളെ അഴിച്ചു മാറ്റി നിന്നെ പുറത്തു കൊണ്ടുവരാനാണ് ദൈവത്തിന്റെ പദ്ധതി. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പകൽക്കാലം നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ദൈവത്തിന്റെ കൃപയുടെ കാലമത്രേ. ഹല്ലേലൂയ. ഇത് ദൈവപ്രവൃത്തിയുടെ കാലമത്രേ. ഇത് അപ്പോസ്തല പ്രവൃത്തിയുടെ കാലമത്രേ.
Hallelujah.
നിന്നെ ഒതുക്കുന്ന കാലഘട്ടമല്ല, നിന്നെ തകർക്കുന്ന കാലഘട്ടമല്ല, നിന്റെ ഉയർപ്പിന്റെ കാലഘട്ടമത്രേ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, നിന്നെ ഒതുക്കുന്ന ദിവസങ്ങളല്ല ഇത്. നിന്നെ ഒതുക്കുന്ന കാലഘട്ടമല്ല, നിന്നെ തകർക്കുന്ന കാലഘട്ടമല്ല, നിന്നെ മുടിക്കുന്ന കാലഘട്ടമല്ല, നിന്നെ ഉയർത്തുന്ന കാലഘട്ടമാണ്. ദൈവത്തിന്റെ ഭയങ്കര മഹത്വം. രമാ രഗേ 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 രദാ രമാ രഗേ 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 രദാ രമാ രഗേ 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 രദാ. ഓ Jesus, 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 Jesus. യേശുവിന്റെ രക്തം ജയം. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. മുട്ടോളമല്ല, ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുന്നു. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. യേശുവിന്റെ നാമത്തിൽ ഞാൻ ഒന്നുകൂടെ പറയാം, നിന്നെ ഒതുക്കുന്ന കാലഘട്ടമല്ല ഇത്. ഹല്ലേലൂയ. നിന്റെ ഉള്ളിൽ യേശു ഇരിക്കുമ്പോ നിന്നെ ഒതുക്കാൻ ആരെ കൊണ്ടും പറ്റത്തില്ല. ഹല്ലേലൂയ. നിന്നെ തകർക്കാൻ ആരെ കൊണ്ടും പറ്റത്തില്ല. ഹല്ലേലൂയ. ഒരു പിശാചിനെ കൊണ്ട് നിന്നെ ഒതുക്കാനോ നിന്നെ തകർക്കാനോ പറ്റത്തില്ല. ഹല്ലേലൂയ. നമ്മുടെ യേശു മരണത്തോടെ തീർന്നു പോയവനല്ല. അവൻ പറഞ്ഞതുപോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ്. ഹല്ലേലൂയ. ഏ മരണമേ നിന്റെ ജയം എവിടെ? ഏ മരണമേ നിന്റെ വിഷമെവിടെ ചോദിച്ചുകൊണ്ട് അവൻ പുറത്ത് വന്നതുപോലെ ഹല്ലേലൂയ, എന്റെ യേശു നിന്നെ പുറത്തു കൊണ്ട് വന്നിരിക്കും. എന്റെ യേശു നിന്നെ പുറത്തു കൊണ്ട് വന്നിരിക്കും.
Hallelujah, hallelujah. നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണോ?
ഹല്ലേലൂയ.
നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണോ? ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഇന്ന് പകൽക്കാലം വ്യാപരിക്കുകയാണ്.
യേശുവേ
ആ ദൈവത്തിന്റെ ഭയങ്കര മഹത്വം. റമ്മ ടക്കി റക്കി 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 രണ്ടാ റമ്മ. ഓ യേശുവിന്റെ രക്തം രക്തം ജയം. അന്തല വീണ യേശുവിന്റെ രിജാബാല രിജാബ രിഗ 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 രിബല ബാബ രിജ ബാബ.
യേശുവേ സ്തോത്രം.
യേശുവിന്റെ രക്തം രക്തം ജയം.
യേശുവേ.
സ്തോത്രം. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഇതോളം നല്ല അരുവ പോരാ എഴുതിയിട്ടല്ലാതെ കിടപ്പാ വയ്യാത്തവണ്ണം ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. അന്ധകാര മണ്ഡലങ്ങൾ ഇന്ന് പകൽക്കാലം തകരപ്പെടുകയാണ്. ഹല്ലേലൂയ. ഇതാ പത്രോസിനെ സഭ പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ഞാൻ പറയും, പത്രോസിനെ ദൈവം എന്ത് ചെയ്തു? പുറത്തു കൊണ്ടുവന്നു. ഹല്ലേലൂയ. എന്നിട്ട് അവനെ തെരുവിൽ കൊണ്ട് നിർത്തി. ജയിലിന്റെ അകത്ത് കിടന്നവനെ നാളെ നേരം വെളുക്കുമ്പോ തലയെ വെട്ടിയെടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത ഹെരോദ രാജാവിന്റെ എല്ലാ പ്ലാനിനെ പൊളിച്ചുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? അവനെ പുറത്തു കൊണ്ടുവന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൂതനയച്ച് ഹല്ലേലൂയ അവൻ താനൊരു ദർശനം കണ്ടെന്ന് നിരൂപിച്ചു. അവർ ഒന്നാം കാവലും രണ്ടാം കാവലും കടന്ന് പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതിൽക്കെത്തി. അത് അവർക്ക് സ്വതവേ തുറന്നു. ഹല്ലേലൂയ. അവർ പുറത്തിറങ്ങി തെരുവ് കടന്ന് ഉടനെ ദൂതൻ അവനെ വിട്ടുപോയി. പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തന്റെ ദൂതനെ അയച്ച് ഹെരോദാ രാജാവിന്റെ കയ്യിൽ നിന്ന് യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്ന് നിന്നെ വിടുവിച്ചു എന്ന് ഞാൻ ഇപ്പോൾ വാസ്തവമായി അറിയുന്നെന്നാണ് പറഞ്ഞത്. ഹല്ലേലൂയ. ഇതാ പത്രോസ് ഇത് പുറത്തു വന്നപ്പോൾ അവൻ സുബോധം വരുന്നത്. അവൻ നേരത്തെ ദർശനം കാണുന്നെന്നാണ് വിചാരിച്ചത്. ഹല്ലേലൂയ. അപ്പോൾ അടുത്ത് പത്രോസ് പറയുന്ന കാര്യമാണ്. ഹല്ലേലൂയ. എന്റെ ദൈവം സ്വർഗത്തിലെ ദൂതനെ അയച്ച്, പറ, സ്വർഗത്തിലെ ദൂതനെ അയച്ച് ഹെരോദാ രാജാവിന്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്ന് എന്റെ ദൈവം എന്നെ വിടുവിച്ചു എന്ന് ഞാൻ ഇപ്പോൾ വാസ്തവമായി അറിയുന്നു.
ദൂതനെ
ഹല്ലേലൂയ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുകയാണ്.
ഹല്ലേലൂയ.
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 ദൈവം നിങ്ങളെ വാസ്തവമായി വിടുവിക്കുന്ന പകൽക്കാലമാണ്. എന്റെ യേശു നിങ്ങളെ വാസ്തവമായി വിടുവിക്കുന്ന പകൽക്കാലമാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ആഴ്ചയാണ് കരം കൊടുത്ത് പറ, ഇന്ന് യേശു നിന്നെ
ഹല്ലേലൂയ.
എന്റെ യേശു വിടുവിക്കുന്ന പകൽക്കാലം.
വിടുവിക്കുന്ന പകൽക്കാലമാണ്. ഹല്ലേലൂയ. യേശു നിന്നെ വിടുവിക്കുന്ന പകൽക്കാലമാണ്. ഹല്ലേലൂയ. യേശു നിന്നെ വിടുവിക്കുന്ന പകൽക്കാലമാണ്. യേശു നിന്നെ വാസ്തവമായി ഇന്ന് പകൽക്കാലം വിടുവിക്കുന്ന പകൽക്കാലമാണ്. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറിയുടെ വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. അടുത്ത് പറയാണ്. ഹല്ലേലൂയ. പറഞ്ഞ അങ്ങനെ അവൻ ഗ്രഹിച്ച് അവൻ മർക്കോസ് എന്ന് മറുപേരുള്ള യോഹന്നാന്റെ അമ്മ മറിയയുടെ വീട്ടിൽ ചെന്നു. ഹല്ലേലൂയ. അവിടെ അനേകർ ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഹല്ലേലൂയ. അവർ പടിപ്പുര വാതിൽക്കൽ മുട്ടിയാറെ രോദ എന്നൊരു ബാല്യക്കാരൻ ഇവിടെ പറയുന്ന കേട്ടോ. ഹല്ലേലൂയ. അവൻ മർക്കോസ് എന്ന് മറുപേരുള്ള യോഹന്നാന്റെ അമ്മ മറിയയുടെ വീട്ടിൽ ചെന്ന് അവിടെ അനേകർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ഹല്ലേലൂയ. ഒരു പള്ളിക്കകത്തല്ല പ്രാർത്ഥന നടക്കുന്നത്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ മനസ്സിലാക്കണം, ഒരു പള്ളിക്കകത്തല്ല പ്രാർത്ഥന നടക്കുന്നത്. പത്രോസിന് വേണ്ടി എന്താ യോഹന്നാന്റെ അമ്മ മറിയയുടെ വീട്ടിൽ നിന്ന് ഒരു കൂട്ടം പേർ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയാ, പള്ളിക്കാരൊക്കെ അവനെ കൊല്ലാൻ നോക്കിയപ്പോൾ എവന് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്താ യോഹന്നാന്റെ അമ്മ മറിയയുടെ വീട്ടിൽ ഹല്ലേലൂയ എന്താ ഒരു കൂട്ടം പേർ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. ഇതേപോലെ ഇന്ന് മക്കൾ നിങ്ങൾ മാറിയിരുന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറുണ്ട്. പള്ളിക്കാരും കമ്മിറ്റിക്കാരും അച്ഛനും ബിഷപ്പെല്ലാം അതിനെ കുറ്റം പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് മാറിയിരുന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറുണ്ടോ?
Hallelujah.
നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് അത്ഭുതങ്ങൾ ചെയ്യുന്ന ഒരു യേശുവുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം പള്ളിക്കകത്തല്ല ദൈവപ്രവൃത്തി വെളിപ്പെടുന്നേ.
Hallelujah.
നീ എവിടെ ഇരുന്ന് നിലവിളിക്കുന്ന അവിടെ യേശു ഇറങ്ങി വരും. ഹല്ലേലൂയ. നീ എവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും, നിന്റെ വീട്ടിലാണെങ്കിലും ശരി തന്നെ കുഴപ്പമില്ല.
Hallelujah.
നിന്റെ വീട്ടിന്റെ അകത്ത് നീ നിലവിളിക്കാൻ തയ്യാറായ, നീ കണ്ണുനീർ ഒഴുക്കാൻ തയ്യാറായ, എന്റെ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് അത്ഭുതങ്ങൾ ചെയ്തിരിക്കും. ഹല്ലേലൂയ.
Hallelujah.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ ഒരു ഇവൻ പോയി ആ വാതിൽ മുട്ടുകയാണ്. ഹല്ലേലൂയ. അപ്പൊ രോദ പെൺകുട്ടി വാതിൽ തുറന്നു. ഹല്ലേലൂയ. അപ്പൊ അവൾ കണ്ട് പേടിച്ച് അകത്തോട്ട് വിളിച്ചോണ്ട് ഓടി. ഹല്ലേലൂയ. എന്തുകൊണ്ട് ഇത് അവർക്ക് അവർ വിചാരിച്ച് പത്രോസിനെ കൊന്നു കാണാൻ, പത്രോസിന്റെ ഭൂതമാണ് വാതിൽ നിന്ന് മുട്ടുന്നെന്ന് വിചാരിച്ചു. ഹല്ലേലൂയ. എന്നിട്ട് അവൻ വീണ്ടും എന്ത് ചെയ്തു? മുട്ടിക്കൊണ്ടേയിരുന്നു. അവൾ അകത്ത് പോയി പറഞ്ഞു, അയ്യോ ഇത് വേഗം വന്ന് പത്രോസിന്റെ ഭൂതമാണെന്ന് തോന്നുന്നു പുറത്ത് നിൽക്കുന്നെന്ന് വിചാരിച്ചു. ഹല്ലേലൂയ. അവരെല്ലാം വാതിൽ തുറന്ന് നോക്കിയാലേ പത്രോസ് പറഞ്ഞു ഹല്ലേലൂയ, സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഹല്ലേലൂയ.
Hallelujah.
അടുത്തു വന്ന് പത്രോസിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞു. സന്തോഷത്തോടെ പടിവാതിൽ തുറക്കാതെ അകത്തേക്ക് ഓടി. പത്രോസ് പടിപ്പുരയ്ക്ക് നിൽക്കുന്നെന്ന് അറിഞ്ഞ് അവർ അവളോട് നിനക്ക് ഭ്രാന്തുണ്ട് എന്ന് പറഞ്ഞു. അവളും അല്ല, ഉള്ളത് തന്നെ എന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ അവന്റെ ദൂതനാകുന്നു എന്ന് അവർ പറഞ്ഞു. ഹല്ലേലൂയ. പത്രോസ് മുട്ടിക്കൊണ്ടിരുന്നു. അവർ തുറന്നപ്പോൾ അവനെ കണ്ട് വിസ്മയിച്ചു. അവൻ മിണ്ടാതിരിപ്പാൻ അവർ കാഹ്യം കാട്ടി. കർത്താവ് തന്നെ തടവെന്ന് വന്ന് പുറപ്പെടുവിച്ച് വിവരം പറഞ്ഞ് കേൾപ്പിച്ചു. ഇത് യാക്കോബിനോട് ശേഷം സഹോദരന്മാരോട് അറിയിപ്പിൻ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. പിന്നെ അവൻ പുറപ്പെട്ട് വേറൊരു സ്ഥലത്തേക്ക് പോയി. നേരം വെളുത്തപ്പോൾ പത്രോസ് എവിടെ പോയി എന്ന് പടയാളികൾ, ഹല്ലേലൂയ, പടയാളികൾക്ക് വല്ലാത്ത പരിഭ്രമമുണ്ടായി. ഹെരോദ രാജാവ് അവനെ അന്വേഷിച്ചു കാണാകയാൽ കാവൽക്കാരെ വിസ്തരിച്ച് അവരെ കൊല്ലുവാൻ കൽപ്പിച്ചു. ഹല്ലേലൂയ. പിന്നെ അവൻ യഹൂദ്യ വിട്ട് കൈസരിലേക്ക് പോയി അവിടെ പാർത്തു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർ നേരം വെളുത്ത് ജയിൽ തുറന്നു നോക്കുമ്പോൾ, ഹെരോദ നോക്കുമ്പോൾ എന്ത്, ആരെ കാണാനില്ല? പത്രോസിനെ കാണാനില്ല. ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
പത്രോസിനെ ആരും പുറത്തുള്ള ദൂതന്മാർ, പക്ഷെ അവിടെ കാവൽ നിന്ന പട്ടാളത്തുകാരെ ഹെരോദ കൊല്ലാൻ ഉത്തരവിട്ടു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ വാസ്തവമായി ശ്രദ്ധയോടെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ നിങ്ങൾക്ക് വേണ്ടി ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന്റെ മറുപടി നിങ്ങൾ കണ്ടിരിക്കും. ഹല്ലേലൂയ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന്റെ മറുപടി നിങ്ങൾ കാണും. ആ ദൈവത്തിന്റെ മഹിമയുടെ മഹത്വം. ഇന്ന് വ്യാപരിക്കുന്ന യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് ഇത് മനസ്സിലാവുന്നത്? ഹല്ലേലൂയ. ഈ വചനത്തിന്റെ ശക്തി ഇന്ന് പകൽക്കാലം വ്യാപരിക്കണം. അന്ന് പത്രോസിനെ ദൈവം ഇറങ്ങി വിടുവിച്ചതുപോലെ ഇന്ന് പകൽക്കാലം എന്റെ ദൈവം നിങ്ങളെ ഇറങ്ങി വിടുവിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി, നിങ്ങളുടെ കണ്ണുനീരിന് മറുപടിയുമായി ഇന്ന് പകൽക്കാലം യേശുവിടെ ഇറങ്ങി വന്ന ഈ വചനത്തിന്റെ ശക്തി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണ്.
Hallelujah.
അന്ന് പത്രോസിനെ വിടുവിപ്പാൻ ഇറങ്ങിയ ദൂതൻ ഇന്ന് പകൽക്കാലം ഇറങ്ങി നിൽപ്പാണ്, ഇറങ്ങി നിൽപ്പാണ്. ഹല്ലേലൂയ.
Hallelujah.
കരങ്ങളടിച്ചത് ദൈവത്തെ സ്തുതിക്ക്. ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി. അന്ന് പത്രോസിനെ പുറത്തെടുക്കാൻ ഇറങ്ങി വന്ന ദൂതൻ ഇന്ന് പകൽക്കാലം നിങ്ങളെ പുറത്തെടുക്കാൻ ഇറങ്ങി നിൽപ്പാണ്. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാമോ? എഴുന്നേറ്റ് ദൈവത്തെ കരങ്ങളടിച്ചത് സ്തുതിക്ക്. ദൈവത്തിന്റെ ഭയങ്കര മഹത്വം. അന്ന് പത്രോസിനെ പുറത്തെടുക്കാൻ വേണ്ടി ദൈവത്തിന്റെ ദൂതൻ ഇന്ന് പകൽക്കാലം നിങ്ങളെ പുറത്തെടുക്കാൻ പോവുകയാണ്. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ഇന്ന് പകൽക്കാലം വ്യാപരിക്കുന്നത് യേശുവിന്റെ നാമത്തിൽ. അമാ രഗേ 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 രഗാ രമാ ഓ ജിജ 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 യേശുവിന്റെ രക്തം ജയം ജിജ രമാ ഏ ഷേ രാ ദാ രാ ദാ രാ ദാ രാ ശക ഓ രിജ രാ ദാ രമാ രഗേ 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 രഗാ രമാ രഗേ രഗേ രഗാ ഓ ജിജ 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 ഓ രിജ രാ രമാ രഗേ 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 രഗാ രമാ രഗാ രഗാ രിജ രാ രമാ രഗേ രഗേ രഗാ രമാ രഗാ യേശുവിന്റെ രക്തം ജയം. ഓ ഇന്നലെ ജിന്ന രിഗ ബല ഡിഗ രിഗ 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 ബാബ ജിജ ബാബ രിഗ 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 ബല ഡിഗ ബല രിഗ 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 ബാബ ജിജ ബാബ ഓ ഇന്നലെ ജിന്ന രിഗ ബല ഡിഗ രിഗ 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 ബാബ ജിജ ബാബ യേശുവിന്റെ രക്തം ജയം. ഇന്നലെ രിഗ ബല ഡിഗ ബല രിഗ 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 ഇന്നലെ ബാബ ജിജ ബാബ യേശുവിന്റെ രക്തം ജയം. ഇന്നലെ രിഗ ബല ഡിഗ ബല രിഗ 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 ഇന്നലെ ബാബ ജിജ ബാബ ജിജ ബാബ യേശുവിന്റെ രക്തം ജയം. ഇന്നലെ രിഗ ബല ഡിഗ ബല രിഗ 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 ഇന്നലെ ജിജ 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 ഓ രിജ രാ ദാ രാ ദാ രാ ദാ രമ രഗേ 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 രിജ രാ ദാ രമ രഗേ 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 രഗാ രമ രഗാ രഗാ രഗേ ഇന്നലെ വേള രഗേ ജിന്ന രിഗ ബല ഡിഗ ബല രിഗ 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 ഇന്നലെ ബാബ ജിജ ബാബ ഇന്നലെ വേള രഗേ രിജ രാ ദാ രമ രഗേ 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 രഗാ രമ.
യേശുവേ.
ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഉപാസന ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ് യേശുവിന്റെ നാമത്തിൽ.
നാമത്തിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ് യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
ഓ Jesus, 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 Jesus.
യേശുവേ സ്തോത്രം.
യേശുവിനെ thank you, thank you. സുന്ദര ബ്രീഡ, Jesus. ടിക്കാ ബാല, ടിക്കാ ബാല, ടിക്കോ, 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 ബാബ, ജീസ, ബാബ, സുന്ദര ബ്രീഡ, Jesus.
യേശുവേ സ്തോത്രം.
ഇന്ന് പകൽക്കാലം സകല കെട്ടുകൾ പൊട്ടിമാറട്ടെ. കർത്താവേ, ഇതിപ്പോൾ ഞങ്ങൾ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുക. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സകല അന്ധകാരമാണ് ഉടയുകയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ മേൽ പിശാച് കെട്ടിയ എല്ലാ കെട്ടുകളും അഴിഞ്ഞു വീഴുകയാണ്. ഹല്ലേലൂയ. പത്രോസിന്റെ കയ്യിൽ കിടന്ന ചങ്ങലകൾ അഴിഞ്ഞു വീണതുപോലെ, ഹല്ലേലൂയ, ഇപ്പോൾ തന്നെ നിങ്ങളുടെ മേൽ പിശാച് കെട്ടിയ സകല ചങ്ങലകൾ ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു വീഴുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഇപ്പോൾ തന്നെ വ്യാപരിക്കുന്നത്. കർത്താവേ, ഞാൻ അവരെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അവരെ അത്ഭുതമായി മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞാൻ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ സ്വർഗം ഇനി തൊട്ടതിനായി തന്നെ എല്ലാ ചങ്ങലകൾ അഴിഞ്ഞു വീഴട്ടെ, ചങ്ങലകൾ അഴിഞ്ഞു വീഴട്ടെ, ചങ്ങലകൾ അഴിഞ്ഞു വീഴട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞാൻ അവരെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ അത്ഭുതക്കാരെ ഇപ്പോൾ തന്നെ ചലിച്ച് സകല രോഗികളെ സൗഖ്യമാവട്ടെ, രോഗങ്ങളെല്ലാം വിട്ടുമാറട്ടെ, കടഭാരങ്ങൾ അഴിഞ്ഞു മാറട്ടെ. പിശാച് എവിടെ മേൽ കൂടിയിട്ട് സകല ചങ്ങലകൾ ഈ സെക്കൻഡിൽ ഇപ്പോൾ തന്നെ അഴിഞ്ഞു വീഴാൻ ഞാൻ കൽപ്പിക്കുന്നു. കർത്താവ് നീ വിടുവിച്ചേരുന്നവേ നിങ്ങളുടെ പ്രാർത്ഥന യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ.